അല്ല, അല്ല, എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം മുതൽ അവിടെ ഒരു
അതായത് നമ്മളിപ്പോൾ 25 ദിവസത്തിലേക്ക് കൊടുക്കുന്ന തീറ്റ സപ്ലിമെന്റ് കൊടുക്കണം. 5 ദിവസം ആന്റിബയോട്ടിക് കൊടുക്കും, വീണ്ടും 25 ദിവസം അത് 5 ദിവസം. അപ്പോൾ തള്ളമുയലുകൾക്ക് പ്രത്യുൽപാദനത്തിനും തൂക്കം കയറാനും രോഗത്തിനെ കുറിച്ച് അസുഖം വരാതിരിക്കാനും ഇതെല്ലാം അമ്മ മുയലിന് കൊടുക്കും.
അസുഖം വരാതിരിക്കാൻ.
ആന്റിബയോട്ടിക് അതിൻ്റെ രോഗം വരാതിരിക്കാൻ 3 മാസം വരച്ച് കൊടുത്താൽ മതി. ആന്റിബയോട്ടിക് മാത്രം അസുഖം വരാതിരിക്കാൻ അത് മാത്രം കൊടുത്താൽ മതി. ഡീവോമിങ് ചെയ്യണം, വരാ പോകണം, എന്നാലേ ഭക്ഷണം കഴിക്കുള്ളൂ. ഈ കഴിക്കുന്ന ഭക്ഷണം അതിൻ്റെ തടിമ പിടിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ വേറെ
മാസത്തിൽ 5 ദിവസം, അതായത് ഇന്ന് നാളെ മറ്റന്നാൾ അങ്ങനെ എത്ര എഴുതിയാലും ആൾക്കാരെന്ത് ചെയ്യും? ഞാൻ പറഞ്ഞില്ലേ, 5 ദിവസം പറഞ്ഞാൽ ഏതെങ്കിലും 5 ദിവസം കൊടുക്കുക. ഇന്ന് ദിവസം കൊടുക്കും, നാളെ ദിവസം, പിറ്റത്തെ
ഇന്ന് ഒന്ന് കൊടുക്കും, പിന്നെ അടുത്ത ആഴ്ച ഒരിക്കൽ കൊടുക്കും, പിറ്റത്തെ ആഴ്ച ഒന്ന്, അങ്ങനെ കൊടുക്കരുത്.
എത്ര വ്യക്തമായിട്ട് എഴുതിയാലും മാസത്തിൽ 5 ദിവസം അടുപ്പിച്ച് 10 മുയലിന് 10 മുയലിന്
3, 5, 7 ഇതാണ് ആന്റിബയോട്ടിക്. ഒന്നുകിൽ 3. ഇപ്പം ഡോക്ടർമാർ ആന്റിബയോട്ടിക് നിങ്ങൾക്ക് എങ്ങനെ എഴുതണം? 3, 5, 7 അങ്ങനെ എഴുതണം. കണ്ടിന്യൂസ് ആണ്. കണ്ടിന്യൂസ്.
മാസത്തിൽ 5 ദിവസം അടുപ്പിച്ച് 10 മുയലിന് 20 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ആയാലും കാൽപോസായാലും ഇതൊക്കെ കുടിക്കണം. അതേപോലെ ഫെൻബെൻഡസോൾ, ഇതെല്ലാം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലാണ് കൊടുക്കുക. മാസത്തിൽ 5 ദിവസം അടുപ്പിച്ച് 10 മുയലിന് 20 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു മുയലിന് എത്ര ഗ്രാമാണ് കൊടുക്കുക. അപ്പോൾ മറ്റ് മരുന്നുകൾ കൊടുക്കേണ്ടതില്ല. ഇവിടുന്ന് കൊണ്ടുപോയി രണ്ടാമത്തെ ദിവസം മുതൽ 5 ദിവസം വരെ ഇത് കൊടുക്കുക. ആൾക്കാർ രാവിലെ ചിലപ്പോൾ മാതാപിതാക്കൾ ഇന്നെന്താ കൊടുക്കേണ്ടത്, നാളെ എന്താ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട്, അപ്പോൾ അത്രയും ക്ലിയറായിട്ട് എഴുതിയിട്ടുള്ളത്.
ഇത് ശരിക്ക് ഒരു യൂണിറ്റ് മുയലിന് രാവിലെ 1 മണിക്കൂറും വൈകിട്ട് 1 മണിക്കൂറും.
മൂന്നാമത്തത്, അല്ലെങ്കിൽ നേരം വെളുക്കുന്നതിന് മുന്നേ 5 മണിക്ക് തന്നെ വിളിച്ചിട്ട് ഞങ്ങളെ ശല്യപ്പെടുത്തുക, എന്താ കൊടുക്കേണ്ടത്, രാവിലെ നാളെ എന്താ കൊടുക്കേണ്ടത്, അങ്ങനെ ഞാൻ ഡേറ്റ് എടുത്തിട്ട് എഴുതിയിട്ടുള്ളത്.
എല്ലാ പണിയും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും കൊടുക്കും.
അത് നിങ്ങൾക്ക് ചെയ്യുന്നവർക്ക് മാസത്തിൽ 5 ദിവസം അടുപ്പിച്ച് കൊടുക്കുക.
1 മണിക്കൂർ രാവിലെ, 1 മണിക്കൂർ വൈകിട്ട് പണി കഴിഞ്ഞു.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാങ്ങുമ്പോൾ ഇതുപോലെ ചെയ്യുക.
കുട്ടികളാകുമ്പോൾ കുറച്ചും കൂടെ സമയം കൂടുതൽ.
മൂന്നാമത്തത് ഓസ്റ്റിയോ എക്സ്പ്രസ് വാങ്ങുന്ന ആൾ, അത് നിങ്ങൾ ബാക്കിൽ നിന്ന് എടുത്ത് എഴുതിക്കോളൂ. OSTO.
2 ml, 2 ml സിറിഞ്ചിലാക്കി വായിലേക്ക് കൊടുക്കുക.